ജാസ്മിനെ ആകെപ്പാടെ വിഷമത്തിലാണ്. ജാസ്മിന്റെ ആകെപ്പാടെ ചിന്ത, ജാസ്മിൻ റസ്മിനോടും അർജുനോടും ഒക്കെ പറയുന്നു, ജിൻഡോ ജയിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല, ജിൻഡോ ജയിക്കുമെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. അതുപോലെ ബിഗ് ബോസിന്റെ നിലവാരം എവിടേക്ക് പോകുന്നു, ജിൻഡോ ജയിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ്, എന്ത് ഷോയാണെന്നുള്ള രീതിയിൽ നാട്ടുകാർ വില, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ജാസ്മിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. വരുന്ന കുടുംബാംഗങ്ങളെല്ലാം ജിന്റോയെ തിരക്കുന്നു, ജിന്റോയോട് സ്നേഹമായി പെരുമാറുന്നു, ജിൻഡോ സ്റ്റാറായി മാറുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ അച്ഛൻ വന്നപ്പോഴും ജിൻഡോ കപ്പടിക്കുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോഴും ജാസ്മിൻ ഇരുന്ന് പുറകുറുക്കുന്നുണ്ട്. ജാസ്മിൻ ഇപ്പോഴും ഈ ഗെയിമിന്റെ രീതി മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസിലെ സീസൺ 6-ലെ ഏതെങ്കിലും കണ്ടന്റ് കൊടുത്ത, ഡെയിലി കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി ജിൻഡോ തന്നെ. ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്നു, ടാസ്ക് വൃത്തിയായിട്ട് ചെയ്യുന്നു. ജാസ്മിന്റെ രീതിയിൽ നിന്ന് ജാസ്മിൻ കണ്ടന്റ് കൊടുത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കൂടുതൽ കണ്ടന്റുകളും നമ്മളെ ഗബ്രി ജാസ്മിൻ കോംബോയിൽ നിന്ന് വിരിച്ചതാണ്. അതൊരു പ്രൊമോ കോംബോയിൽ നിന്ന് ഉണ്ടാക്കി അവിടെ ജെനുവിനായിട്ടല്ല കളിച്ചത്, ഫേക്കായിട്ട് കളിച്ച് കണ്ടന്റ് ഉണ്ടാക്കിയപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ജാസ്മിൻ ജയിച്ചാലോ അത് നീതിക്ക് നിരക്കുന്നതാണോ? അല്ല. എനിക്ക് തോന്നുന്നു സീസൺ 6-ലെ ജയിക്കാൻ അർഹതയുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് അത് ജിൻഡോ തന്നെയാണ്. കാര്യം ഒറ്റയ്ക്ക് കളിക്കുന്നു, ഒറ്റയ്ക്ക് കണ്ടന്റ് കൊടുക്കുന്നു. ഡെയിലി ജിൻഡോ ഇല്ലായിരുന്നെങ്കിൽ ബിഗ് ബോസിലെ പ്രൊമോ തയ്യാറാക്കുന്നവരൊക്കെ എന്ത് ചെയ്തേനെയൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ശോകമുഖമായൊരവസ്ഥയായിരിക്കും. കോമഡിയുണ്ട്, എന്താ പറയുന്നത്, ആക്ഷനുണ്ട്, എല്ലാം കൊണ്ടും ഒരു പാക്കേജ് തന്നെയാണ് ജിൻഡോ. അങ്ങനെ ജിൻഡോ ജയിക്കുന്നത് ചിന്തിക്കാൻ പറ്റാത്ത ജാസ്മിനെയാണ് കാണുന്നത്.